ഹായ് ഫ്രണ്ട്സ്, ഇത് 2000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. ഈ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് TDAയുടെ 7498 എന്ന് പറഞ്ഞ ചിപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 7498 ഒരു ടെക്സാസ് ഇൻസ്ട്രുമെൻറ്റ് പുറത്തിറക്കുന്ന ഒരു ചിപ്പാണ്. അതായത് TPA 3116-നെക്കാട്ടിയും നല്ല ഓഡിയോ ക്വാളിറ്റിയിൽ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ആംപ്ലിഫയർ ആണ്. ഇതിനകത്ത് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കേഴ്സിൽ 100 + 100 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടും. പ്യുവറായിട്ടൊരു സ്റ്റീരിയോ ആസ്വദിക്കാൻ താല്പര്യം 2.1 ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്യുവറായിട്ടൊരു 2.1 സ്റ്റീരിയോ എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ, നിങ്ങളെ കമ്പനി ബോക്സൊക്കെ പഴയ ആ ഒരു ഇതുപോലത്തെ പ്ലെയറിന്റെയൊക്കെ സ്പീക്കർ, സോറി, ഇതുപോലത്തെ പ്ലെയറിന്റെ ഹെഡൊക്കെ കംപ്ലൈന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ സ്പീക്കർ കയ്യിലുണ്ടെങ്കിൽ ആ സ്പീക്കർ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ആംപ്ലിഫയർ നമുക്ക് മാർക്കറ്റിൽ വരുന്നത്. പിന്നെ ഇത് ക്വാളിറ്റി കൂടിയതാണ്, ഒരു കമ്പനിയുടേതാണ്. മാവിക്സോ എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഈ ഒരു സാധനം പുറത്തിറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റേതായ ഒരു ഓഡിയോ ക്വാളിറ്റി നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പ്ലസ് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. ഇതിന്റെ പവർ സപ്ലൈ നമുക്ക് ജസ്റ്റ് നോക്കാം എത്രയാണെന്നുള്ളത്. 15 വോൾട്ട് തൊട്ട് 36 വോൾട്ട് വരെയുള്ള സപ്ലൈയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ആംപ്ലിഫയർ ആംപ്ലിഫയറിന്റെ സെക്ഷൻ ഓൺ ആവണം എന്നുണ്ടെങ്കിൽ 15 വോൾട്ടിന് മുകളിലോട്ടുള്ള സപ്ലൈ തന്നെ കൊടുക്കണം. പിന്നെ 100 + 100 വാട്ട്സാണ് ഞാൻ പറഞ്ഞത്. ആ 100 + 100 വാട്ട്സ് നിങ്ങൾക്ക് ഔട്ട്പുട്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 36 വോൾട്ട് അല്ലെങ്കിൽ ഒരു 30 35 വോൾട്ടെങ്കിലും നിങ്ങൾ കുറഞ്ഞത് കൊടുത്താൽ മാത്രമായിരിക്കും ഈ പറയുന്ന വാട്ട്സ് അല്ലെങ്കിൽ പെർഫോമൻസ് ലെവലിലേക്ക് എത്തുള്ളൂ നിങ്ങളുടെ സ്പീക്കേഴ്സ്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സ്പീക്കർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ 4 ഓംസിന്റെ സ്പീക്കർ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാം, 8 ഓംസിന്റെ സ്പീക്കറും കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാം. കൂടാതെ മാവിക്സോ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് നമുക്ക് പുറത്ത് ഇറക്കുന്നത്. അവർ ചിലപ്പോൾ ഒരു പക്ഷേ ചൈനയിൽ നിന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് ഈ ഒരു കമ്പനിക്കാർ കൊടുക്കുന്നതായിരിക്കാം. അത് എങ്ങനെയാണെന്ന് എനിക്കുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ചിപ്പിന്റെ കേസിൽ നല്ല ഓഡിയോ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ചിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങി വയ്ക്കാവുന്ന ഒരു ആംപ്ലിഫയർ തന്നെയാണ്. പിന്നെ TPA 3116 പോലുള്ള ഒരു ചിപ്പിന്റെ അതിന് കുറച്ച് കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ചിപ്പ് വെച്ച് നോക്കുമ്പോൾ, ആ ഒരു ചിപ്പിന്റെ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് കംപ്ലൈൻറ്റ് കുറവാണ്. പിന്നെ ഇതിനകത്ത് ഒരു കൂളിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ IC അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് ആവുന്ന ഒരു IC തന്നെയാണ്. ഇതിനകത്ത് നിങ്ങളിപ്പോൾ കണക്ഷൻ കൊടുത്ത് വച്ചിരിക്കുന്നു, പാട്ടിട്ടാലും പാട്ട് ഇട്ടില്ലെങ്കിലും ഈ ഒരു ചിപ്പ് ചൂടാവുന്ന രീതിയിലുള്ളൊരു ചിപ്പാണ്. പിന്നെ ഇൻഡക്ടറിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇൻഡക്ടർ കുറച്ചും കൂടെ ക്വാളിറ്റി ആവാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഈ വിലയുടെ കേസിൽ കാര്യം എന്ന് വെച്ചാൽ ഇൻഡക്ടർ അത്യാവശ്യം വിലയുള്ളൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു ബോക്സ് ടൈപ്പ് ഇൻഡക്ടറൊക്കെ വന്നിരുന്നു എന്ന് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ഓഡിയോ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു ടൈപ്പ് ഇൻഡക്ടറാണ് വന്നിട്ടുള്ളത്. മറ്റേ ZKTB21-ന്റെ ഒരു വേറൊരു ആംപ്ലിഫയർ വന്നിട്ടുണ്ട്, നല്ല ഇൻഡക്ടർ വെച്ചിട്ടുള്ളൊരു ആംപ്ലിഫയർ നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ദിവസം ചെയ്യുന്നതാണ്. എന്തായാലും 2000 രൂപയ്ക്ക് അകത്തുള്ളൊരു പ്രൈസിൽ ഇത് ഓക്കെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100+100 എന്ന് പറഞ്ഞൊരു ആംപ്ലിഫയർ പണ്ടത്തെ ആംപ്ലിഫയർ അല്ലേ, ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന ആംപ്ലിഫയർ ആയിരിക്കും 100+100. നമുക്കത് ഒരു കയ്യിലിങ്ങനെ പൊക്കി പിടിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇതെന്താ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങിയ വളരെ വെയിറ്റ് കുറഞ്ഞ വളരെ ചെറിയ സ്പേസിലിരിക്കുന്ന ഒരു ആംപ്ലിഫയർ. ഇത് നിങ്ങൾക്ക് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ പാട്ട് പേഴ്സണലി റൂമിനകത്തൊക്കെ പാട്ട് കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ ഒതുങ്ങിയ സ്ഥലത്ത് ഇരിക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു 2000 രൂപയ്ക്ക് അകത്താണ് വരുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.